നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇറച്ചിച്ചോറ്. നമ്മൾ ചിക്കൻ വെച്ചാണ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത്. സാധാരണ ബീഫ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിൽ ചിക്കൻ വെച്ച് നമുക്ക് ഈസിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബാ, എല്ലാവരും ബാ. ഒരു 3/4 കിലോ ചിക്കനുണ്ട്. അത് കഴുകി വൃത്തിയാക്കി അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും നാരങ്ങാനീരും ഇട്ട് തിരുമ്മി വെച്ചിരിക്കുകയാണ്. ഒരു 3 പച്ചമുളക്, 6 അല്ലി ഈ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അത് ചതച്ച് വെച്ചേക്കുന്നു. ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, ഒരു 3 സവാള സ്ലൈസാക്കി വെച്ചേക്കുന്നത്. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. സ്റ്റൗ കത്തിച്ചു, കുക്കർ വെച്ചു. ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കാവേ. സവാള ഒരു പകുതി വാട്ടണേ. ഇത് പ്രവാസികൾക്കും കൂടെ ഉപയോഗപ്രദമായ രീതിയിലാണ് നമ്മളിതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാവേ. ക്യാപ്സിക്കം കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞതിന് ശേഷം ഒക്കെ മസാല ചേർക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞു. ഇനി നമ്മൾ ചിക്കൻ ഇതിൻ്റെ അകത്ത് ഇട്ടൊന്ന് വഴറ്റണേ. വഴറ്റിയതിന് ശേഷം മസാല ചേർക്കാം. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുക. നമുക്കിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ടേസ്റ്റ് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ക്യാപ്സിക്കം. ക്യാപ്സിക്കം വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. പിന്നെ ഗരം മസാലയും കൂടെ മാത്രമേ ഇതിനകത്ത് നമ്മൾ ചേർക്കും.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുവാണേ. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കും. നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന ബാസ്മതി റൈസാണ് ഇത്. 1.5 കപ്പുണ്ട്. ഈ ഗ്ലാസ്സാണ് മെഷർമെൻറ്റ്. 1.5 ഗ്ലാസ് ബാസ്മതി റൈസാണ് അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇനിയും മസാലയ്ക്കകത്തോട്ട് നമ്മൾ 1.5 അരി എടുത്തു കഴിഞ്ഞാൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത് ഈ ഗ്ലാസിൻ്റെ അളവിൽ. 1.5 അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ്. ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാവേ. വെള്ളം ചേർത്ത് കഴിഞ്ഞ് അല്പം ഉപ്പിടാവേ. ഒരു നാരങ്ങ പിഴിയാം. ഒരു നാരങ്ങയുടെ പകുതിയെ. ഒരു അര ടീസ്പൂണ് നെയ്യും കൂടെ ചേർക്കാമേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുക. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫയർ ഓഫ് ചെയ്യും. അതിന് ശേഷം അതിൻ്റെ പ്രഷർ എല്ലാം പോയതിന് ശേഷം മാത്രമേ ഓപ്പൺ ചെയ്യൂ. കുക്കർ അടച്ചു, വിസിലിട്ടു. ഇനി ഒരു വിസിൽ വരുന്നിടം വരെ, അതിന് ശേഷം അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്യണം. ഇനി ഫയർ ഓഫ് ചെയ്യാവേ. ഫയർ ഓഫ് ചെയ്തതിന് ശേഷം കുക്കറിലെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാം. റൈസെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി പ്ലേറ്റിൽ വിളമ്പി നമുക്ക് കഴിക്കാവേ. പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് കാണിക്കാം. നമ്മൾ പ്ലേറ്റിൽ സെറ്റ് ചെയ്തു. ചിക്കനൊക്കെ അധികം മസാല കുത്തലൊന്നുമില്ലാത്ത നല്ല കറക്റ്റ് മസാലയും ഒക്കെയാണ്, കണ്ടോ? ഇതിൻ്റെ കൂടെ സലാഡ്, പപ്പടം, ഒരു പിക്കിള് ഒക്കെ വെച്ച് കഴിക്കാവേ. അപ്പോൾ നമ്മൾ സലാഡ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
പ്രവാസികൾക്ക് അവർ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരുടെയൊക്കെ ഫ്രിഡ്ജുകളിൽ എപ്പോഴും കാണുന്ന ഒരു ആണ് ചിക്കൻ. പെട്ടെന്ന് അവർക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഇറച്ചിച്ചോറ്. ചിക്കൻ വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് മനസ്സിലായല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അയക്കുക, പ്രോത്സാഹിപ്പിക്കുക.
മിതമായ വിലയിൽ മികച്ച
യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാമേ.